ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിനാല്, മാളിക മുറിയിലെ പ്രഭാഷണം. മാളിക മുറിയിലെ പ്രഭാഷണമാണ് പതിനാല് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങളിൽ കാണുന്നത്. അത് സ്നേഹത്തിൻ്റെ പ്രഭാഷണമായിരുന്നു. ക്രൂശ് മരണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ പ്രഭാഷണം ചെയ്തത്. അതിഗഹനങ്ങളായ അനേക സത്യങ്ങൾ ഈ പ്രഭാഷണത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ക്രിസ്തു ആശ്വാസപ്രദനാകുന്നു. ക്രിസ്തു വിട്ടുപിരിയുന്നതും പത്രോസ് തള്ളിപ്പറയുന്നതും യൂദ ഒറ്റുകൊടുക്കുന്നതും ഹൃദയം കലങ്ങാൻ മതിയായ കാരണങ്ങളായിരുന്നു. പിതാവിലും ക്രിസ്തുവിലുമുള്ള വിശ്വാസമാണ് ഹൃദയ സമാധാനത്തിനുള്ള ഏക വഴി. സ്വർഗം നമ്മുടെ പിതൃഭവനമാണ്. അവിടേക്കാണ് ക്രിസ്തു പോയത്. തന്നിൽ വിശ്വസിക്കുന്നവർക്കും അവിടെ വിശ്വാസവും ആശ്വാസവും കണ്ടെത്താവുന്നതാണ്. കർത്താവ് സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നത് നമ്മുടെ മുന്നോടിയായിട്ടാണ്. താൻ നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കുന്നതിൻ്റെ പടികളാണ് തൻ്റെ മരണം. പൗരോഹിത്യ ശുശ്രൂഷ മുതലായ എന്നുള്ള സത്യം വിശ്വസിച്ച് ആശ്വാസവും പ്രത്യാശയും ഉള്ളവരായി ജീവിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിനോട് കൂടെ ആയിരിക്കും എന്നതാണ് നമ്മുടെ സ്വർഗ സൗഭാഗ്യം എന്നത്. ക്രിസ്തു പിതാവിൻ്റെ വെളിപ്പാടും അവങ്കിലേക്കുള്ള വഴിയുമാകുന്നു. അവൻ മാത്രമാണ് വഴി. അവൻ ജീവനുള്ള വഴിയുമാണ്. അവൻ്റെ പ്രവൃത്തിയും ഉപദേശങ്ങളും പിതാവിനോടുള്ള പ്രത്യേക ബന്ധം വ്യക്തമാക്കുന്നു. ശിഷ്യന്മാർ അവനിൽ വിശ്വസിക്കണമെന്ന് ഊന്നിപ്പറഞ്ഞു. അപ്പോൾ ആഗോള വ്യാപകമായി അവൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവരായി മാറും. ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്ന പ്രാർത്ഥന കേൾക്കും എന്ന ഉറപ്പും കർത്താവ് ശിഷ്യന്മാർക്ക് നൽകി. നമ്മുടെ പ്രാർത്ഥന ദൈവഹിതപ്രകാരം ഉള്ളതായിരിക്കണം. നമ്മുടെ പ്രവൃത്തികൾ ഫലകരമാക്കാൻ പ്രാർത്ഥന ഒഴിച്ചുകൂടാനാവാത്തതാണ്. പിതാവ് പുത്രനിൽ കൂടെ മഹത്വപ്പെടാത്ത യാതൊന്നും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തരുത്. ദൈവകൽപ്പന അനുസരിക്കുമ്പോൾ മാത്രമേ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുകയുള്ളൂ. കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നതാണ് അവനെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവ്. പരിശുദ്ധാത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ അയക്കും എന്ന് കർത്താവ് പറഞ്ഞു. പരിശുദ്ധാത്മാവ് സത്യത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തിത്വവും ദൈവത്വവും ഇവിടെ തെളിയുന്നു. ക്രിസ്തുവിന് തുല്യനായ കാര്യസ്ഥനാണ് പരിശുദ്ധാത്മാവ്. ഇന്ന് കർത്താവ് നമ്മുടെ കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കയും പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ കാര്യസ്ഥനായി നമ്മിലും ആവസിച്ചുകൊണ്ട് പക്ഷവാദം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ സഹായത്തിനായി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വിട്ടുപിരിയുകയില്ല. അതുകൊണ്ട് നാം അനാഥരാകുകയുമില്ല. ക്രിസ്തു ഇന്ന് വിശ്വാസികൾ ജീവിക്കുന്നത് പരിശുദ്ധാത്മാവിൽ കൂടിയാണ്. പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ കൂടി നമുക്ക് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നു. അനുസരണം സ്നേഹത്തെ വെളിപ്പെടുത്തുന്നു. അങ്ങനെ അവർ പിതാവിനോടും പുത്രനോടും സഹവാസം ഉള്ളവരായി മാറും. ലോകം ക്രിസ്തുവിനെ സ്നേഹിക്കുന്നില്ല. അതുകൊണ്ട് അവൻ്റെ വചനം അവർ ഗ്രഹിക്കുന്നതുമില്ല. പരിശുദ്ധാത്മാവ് വരുമ്പോൾ സകലവും ഉപദേശിക്കുകയും ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ അപ്പോസ്തലന്മാരുടെ ഓർമ്മയിൽ കൊണ്ടുവരികയും ചെയ്യും. തൽഫലമായി നാല് സുവിശേഷങ്ങളും ലേഖനങ്ങളും അടങ്ങിയ പുതിയ നിയമം നമുക്ക് ലഭിച്ചിരിക്കുന്നു.
ഹൃദയം കലങ്ങിയ ശിഷ്യന്മാർക്ക് കർത്താവ് തൻ്റെ സമാധാനം വാഗ്ദത്തം ചെയ്തു. ലോകം നൽകുന്ന സമാധാനം താൽക്കാലികമാണ്. നമ്മുടെ സമാധാനത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവിൻ്റെ യാഗമരണമാകുന്നു. ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ വലിപ്പച്ചെറുപ്പമില്ലെങ്കിലും ശുശ്രൂഷയിൽ വ്യത്യാസമുണ്ട്. പിതാവ് പുത്രനെ അയച്ചു. ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവം വഴി വീണ്ടെടുപ്പ് വേല നിർവഹിച്ചു. ആ നിലയിൽ പിതാവാണ് വലിയവൻ. കർത്താവ് പോകുന്നതിൽ ശിഷ്യന്മാർ സന്തോഷിച്ചു. അത് തൻ്റെ മഹത്വപ്രവേശനത്തിനും തദ്വാര പരിശുദ്ധാത്മാവിൻ്റെ വരവിനും കാരണമായി. അങ്ങനെ അവർ വിശ്വാസത്തിൽ ഉറയ്ക്കും എന്ന് ക്രിസ്തു അരുളി ചെയ്തു. ലോകത്തിൻ്റെ പ്രഭു സാത്താനാണ്. പാപികൾ സാത്താൻ്റെ നിയന്ത്രണത്തിൽ കഴിയുന്നു. ആത്മീക വിഷയങ്ങളോടുള്ള എതിർപ്പിൻ്റെ പിമ്പിൽ പ്രവർത്തിക്കുന്നത് സാത്താനാണ്. പാപവും മരണവും മൂലം സാത്താൻ മനുഷ്യരുടെ മേൽ വാഴുന്നു. അവന് ക്രിസ്തുവിൻ്റെ മേൽ ഒരു അധികാരവുമില്ല. ക്രിസ്തു പാപരഹിതനാണ്. അവൻ സ്വയം മരണത്തിന് വിധേയനായി നമ്മുടെ വീണ്ടെടുപ്പ് സാധിച്ചു. ഈ പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ വായിക്കുമ്പോൾ ഞാൻ സ്ഥലമൊരുക്കുവാൻ പോകുന്നു. പതിമൂന്നിൻ്റെ മുപ്പത്തി ഒന്ന് മുതൽ പതിനാറിൻ്റെ മുപ്പത്തി മൂന്ന് വരെ പുതിയ നിയമത്തിലെ അതിഗഹനമായ അധ്യായങ്ങളാണ്. പതിമൂന്നിൻ്റെ മുപ്പത്തി ഒന്ന് മുതൽ ഈ പ്രഭാഷണം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പതിനാലാം അധ്യായം ആരംഭിക്കുന്നു. കർത്താവ് തന്നിൽ ആശ്രയിക്കുന്നവർക്കുള്ള വാസസ്ഥലം ഒരുക്കുവാൻ ഉടനെ പോകുന്നുവെന്നും ഒരുക്കി തീർന്നാൽ രണ്ടാമത് വന്ന് അവരെ ചേർത്തുകൊള്ളുമെന്നും പറയുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ വിവരിക്കുന്നത് പോലെ ഇവിടെ വരവിൻ്റെ ലക്ഷണങ്ങളൊന്നും തന്നെ പറയുന്നില്ല. നമുക്കുള്ള വാസസ്ഥലം ഒരുക്കി തീർന്നാൽ കർത്താവ് വരും, നമ്മെ ചേർത്തുകൊള്ളും. ആ വാസസ്ഥലത്തിൻ്റെ മഹത്വവും വലിപ്പവും വെളിപ്പാട് ഇരുപത്തി ഒന്നിൻ്റെ പതിനാറിൽ പറയുന്നതിൻ്റെ വ്യാഖ്യാനം നമുക്കവിടെ പറയുമ്പോൾ കേൾക്കാൻ കഴിയും. ഇവിടെ ഈ പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം പൂർണ്ണമാക്കുന്നു. നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിനാല് രണ്ടാമത്തെ ഭാഗം ആറാമത്തെ വാക്യം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഈ സുവിശേഷത്തിലെ ഞാനാകുന്നു എന്ന കർത്താവിൻ്റെ ആറാമത്തെ അവകാശവാദമാണിത്. നീ എവിടെ പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും എന്ന് തോമസ് ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്നത്. ഞാൻ വഴി കാണിച്ചു തരാം എന്നല്ല കർത്താവ് പറഞ്ഞത്. നമുക്ക് വഴി കണ്ടുപിടിക്കാം എന്നും പറഞ്ഞില്ല. ഞാനും ഒരു വഴിയാണ് എന്നും കർത്താവ് പറഞ്ഞില്ല. ഞാനാണ് വഴി എന്ന് പറഞ്ഞു. പാപം നിമിത്തം വഴിവിട്ടുപോയ മനുഷ്യന് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാനുള്ള വഴി യേശുക്രിസ്തു മാത്രമാണ്. ഞാൻ തന്നെ സത്യം. കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു എന്ന് മാത്രമല്ല, സത്യം ജഡം ധരിച്ചവനാണ് യേശുക്രിസ്തു. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത് നോക്കൂ. യേശുവിനോടുള്ള നമ്മുടെ ബന്ധം സത്യത്തോടുള്ള ബന്ധമാണ്. ദൈവസത്തയുടെ മുഴുവൻ സത്യവും യേശുക്രിസ്തുവാണ്. ഗാന്ധിജി വളരെയേറെ സത്യാന്വേഷണ പരമ്പരകൾ നടത്തി. എന്നാൽ സത്യത്തെ കണ്ടെത്തി എന്ന് അവകാശപ്പെടുന്നില്ല.
ഞാൻ തന്നെ ജീവൻ. അതേ വഴിയില്ലാതെ യാത്രയില്ല, സത്യമില്ലാതെ അറിവില്ല, ജീവനില്ലാതെ ജീവിതവുമില്ല. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. വഴിയുടെ ലക്ഷ്യം പിതാവിൻ്റെ അടുക്കൽ എത്തുക എന്നതാണ്. ഞാൻ മുഖാന്തരം എന്ന് കർത്താവ് പറയുമ്പോൾ താൻ സ്ഥാപിച്ച വീണ്ടെടുപ്പ് വേലയുടെ എല്ലാ ഘടകങ്ങളെയും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. അതായത് മനുഷ്യ അവതാരം, ലോക ജീവിതം, പ്രായശ്ചിത്ത ബലി, പുനരുത്ഥാനം, സ്വർഗാരോഹണം ആദിയായവ. യേശുക്രിസ്തു അനേക വഴികളിൽ ഒന്നല്ല, അവൻ ഏക വഴിയാണ്. യേശുക്രിസ്തു ഏക വഴിയാണെന്ന് ക്രിസ്ത്യാനികൾ കണ്ടുപിടിച്ചതുമല്ല. നോക്കൂ, അത് താൻ തന്നെ അവകാശപ്പെട്ടതാണ്. യേശുക്രിസ്തു ജീവനാണ്, അവൻ നിത്യജീവൻ്റെ ഉറവിടമാണ്. യേശുവിനെ കൈക്കൊള്ളുന്നുവെന്ന് അവർക്ക് നിത്യജീവൻ ലഭിക്കുകയും ചെയ്യുന്നു. നാം യേശുക്രിസ്തുവിലാകുമ്പോൾ നാം ജീവനുള്ള കല്ലുകളായി തീരുന്നു എന്ന് ഒന്ന് പത്രോസ് രണ്ടിൻ്റെ നാല് അഞ്ചിൽ പറയുന്നു. നോക്കൂ, ഏഴാമത്തെ അവകാശവാദം പതിനഞ്ചാം അധ്യായം ഒന്നിൽ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ പതിനാറ് മുതൽ ഇരുപത്തി ആറ് വരെ വായിക്കുമ്പോൾ സത്യത്തിൻ്റെ ആത്മാവ് എന്ന കാര്യത്തിനെക്കുറിച്ച് പറയുന്നു. യേശു ശിഷ്യന്മാരെ വിട്ടു പോകുന്നതിനാൽ പരിശുദ്ധാത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥൻ അവരോട് കൂടെ ഇരിക്കേണ്ടതിന് വരുമെന്ന് യേശു വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് എന്നതിന് ഗ്രീക്കിൽ പ്രാ പാരാക്ലീറ്റോസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ വാക്കിന് ആശ്വസിപ്പിക്കുന്നവൻ, സഹായിക്കുന്നവൻ എന്നെല്ലാമാണ് അർത്ഥം. മലയാളം ബൈബിളിൽ കാര്യസ്ഥൻ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷിലും മറ്റും ആശ്വാസപ്രദൻ എന്ന വാക്കാണ് കാണുന്നത്. ഈ പ്രഭാഷണത്തിൽ കാര്യസ്ഥൻ എന്ന പദം പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുവാൻ നാല് പ്രാവശ്യം, അതായത് യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ്, ഇരുപത്തിയാറ്, പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്, പതിനാറിൻ്റെ ഏഴ്, അതുപോലെ ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഒന്നിൽ ഇങ്ങനെ ക്രിസ്തുവിനെ സൂചിപ്പിക്കുവാൻ ഒരു പ്രാവശ്യവും ഉപയോഗിക്കുന്നുണ്ട്. വിശ്വാസികളോടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയെപ്പറ്റി രണ്ട് കാര്യങ്ങൾ യോഹന്നാൻ പതിനാലിൽ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് എന്നേക്കുമുള്ള അധിവാസവും ഉപദേശവുമാണത്. ക്രിസ്തു അവരോട് പറഞ്ഞതെല്ലാം അവരെ ഓർമ്മപ്പെടുത്തുമെന്നും പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാം അധ്യായം മുപ്പത്തഞ്ച് നോക്കുക. പുതിയ നിയമം മുഴുവൻ പരിശുദ്ധാത്മാവ് മൂലമുള്ള ക്രിസ്തുവിൻ്റെ ഉപദേശമാണെന്നുള്ള കാര്യം സ്ഥിരീകരിക്കുവാൻ ഇത് നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അവൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് കൊണ്ട് അത് പരിശുദ്ധാത്മാവിൻ്റെ ആളത്വത്തെ സ്ഥിരീകരിക്കുന്നു. യോഹന്നാൻ പതിനാലിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാക്കുന്നു. മൂന്നാമത്തെ ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിനാല് മൂന്നാമത്തെ ഭാഗം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. പതിമൂന്നിൻ്റെ മുപ്പത്തി ഒന്നിൽ ആരംഭിച്ച വേർപാടിൻ്റെ ചിന്ത അവരെ ഭരിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് പറഞ്ഞവരെ ആശ്വസിപ്പിക്കേണ്ടി വന്നത്. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും കർത്താവിൻ്റേതു തന്നെ ആകയാൽ തൻ്റെ പുനരാഗമനം മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും അവരുടെ അനാഥത്വം അകറ്റുന്നതാണ്. സോക്രട്ടീസ് മരിച്ചപ്പോൾ പ്ലേറ്റോ പറയുകയുണ്ടായി, ഞങ്ങൾ അനാഥരായി തീർന്നിരിക്കുന്നു എന്ന്. എന്നാൽ മരണം മുമ്പിൽ കണ്ടുകൊണ്ട് തലേ ദിവസം കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളിൽ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത് എന്നും പറയുന്നു. യേശു പിരിഞ്ഞു പോകുന്നത് നഷ്ടമല്ല, അവർക്ക് ലാഭമായി തീരും എന്ന് പറഞ്ഞ് കർത്താവ് അവരെ ആശ്വസിപ്പിക്കുന്നു. കർത്താവിൻ്റെ സമാധാനം തൻ്റെ യാഗമരണം കൊണ്ട് സാധിച്ച സമാധാനമാണത്. കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപതും ഫിലിപ്പിയർ നാലിൻ്റെ ഏഴും എഫെസ്യർ രണ്ടിൻ്റെ പതിനാലും നോക്കുക. യേശുക്രിസ്തുവിൻ്റെ സമാധാനം മറ്റാർക്കും നഷ്ടപ്പെടുത്തുവാൻ കഴിയുന്നതുമല്ല, സാത്താന് പോലും. അതുകൊണ്ട് നിങ്ങൾ കലങ്ങുകയോ ഭ്രമിക്കുകയോ ചെയ്യരുത്. ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുന്നത് കൊണ്ട് നിങ്ങളുടെ കഴിവും സമാധാനവും ധൈര്യവും വർദ്ധിക്കും. പിന്നെ നിങ്ങൾ എന്തിന് കലങ്ങണം എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. അതെ, കലങ്ങേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം, ഞാൻ എന്നെ അയച്ചവൻ്റെ അടുക്കിലേക്ക് തന്നെയാണ് മടങ്ങിപ്പോകുന്നത്. അവൻ എന്നേക്കാൾ വലിയവൻ എന്നുള്ളതാണ്. പത്തിൻ്റെ മുപ്പതിൽ ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞവൻ ഇവിടെ പിതാവ് എന്നേക്കാൾ വലിയവൻ എന്ന് പറയുന്നു. ദൂതൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനല്ല എന്ന് പതിമൂന്നിൻ്റെ പതിനാറിൽ പറയുന്നത് ഈ ആശയമാണ് ഇതിനുമുള്ളത്. പിതാവും പുത്രനും കൂടെ തീരുമാനിച്ച കാര്യമാണെങ്കിലും പിതാവ് അയച്ചു എന്നതിൻ്റെ പേരിലാണ് പിതാവ് വലിയവൻ എന്ന് പറയുന്നത്. മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ലോകത്തിൻ്റെ പ്രഭു വരുന്നു എന്ന് പറയുന്നു. അത് ലോകത്തിൻ്റെ പ്രഭുവായി സാത്താനെ ചിത്രീകരിച്ചിരിക്കുന്നു. പന്ത്രണ്ടിൻ്റെ മുപ്പത്തി ഒന്നിലും ഈ കാര്യം പറയുന്നുണ്ട്. സാത്താൻ അവകാശപ്പെടാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല. പാപത്തിനും മരണത്തിനും മേൽ മാത്രമേ അവൻ അവകാശമുള്ളൂ. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തി ഒന്നും ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിരണ്ടും ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ അഞ്ചും നോക്കുക. അതുകൊണ്ട് ഞാൻ അവന് ഒന്നിനും വഴങ്ങിക്കൊടുക്കാൻ പോകുന്നില്ല. വേണ്ടി വന്നാൽ അവനോട് നമുക്ക് ഏറ്റുമുട്ടാൻ പുറപ്പെടാം എന്ന് കർത്താവ് പറയുന്നു. മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ എഴുന്നേൽപ്പിൻ, നാം പോക എന്ന് പറയുന്നു. പിശാചിനോട് ഏറ്റുമുട്ടാൻ തയ്യാറായിക്കൊണ്ട് കർത്താവ് ശിഷ്യന്മാരോട് നമുക്ക് എഴുന്നേറ്റ് ഗെത്സെമന തോട്ടത്തിലേക്ക് പോകാം എന്ന് പറയുന്നു. ഗെത്സെമന തോട്ടത്തിലെ സാത്താൻ്റെ പോരാട്ടം യേശുവിനെ കാൽവറിയിലേക്ക് നടത്താതെ കൊല്ലുക എന്നതായിരുന്നു. അതുകൊണ്ടാണ് അവൻ അവിടെ വെച്ച് അതിവ്യഥയിൽ പ്രാർത്ഥിച്ചതും ശക്തിപ്പെടുത്തുവാൻ ദൂതൻ വരേണ്ടി വന്നതും. പതിനഞ്ച് പതിനാറ് അധ്യായങ്ങൾ മാളിക മുറിയിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തു വന്ന ശേഷം ദേവാലയ സമീപത്തെത്തിയപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. തുടർന്ന് പതിനേഴാം അധ്യായത്തിലെ പ്രാർത്ഥനയും നടന്നു. കാരണം പതിനേഴാം അധ്യായം തീരുമ്പോൾ ഇത് പറഞ്ഞിട്ട് യേശു കെദ്രോൺ തോടിൻ്റെ അക്കരെയുള്ള തോട്ടത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ മൂന്ന് ഭാഗങ്ങളായി പതിനാലാം അധ്യായം യോഹന്നാൻ പൂർത്തിയാക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിനഞ്ച്. ഇവിടെ ക്രിസ്തുവിൻ്റെ ഏഴാമത്തെ അവകാശവാദമാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. രത്നച്ചുരുക്കം, ശിഷ്യന്മാർക്ക് കർത്താവിനോടുള്ള ബന്ധമാണ് മുന്തിരിവള്ളിയുടെ ഉപമയിൽ കാണുന്നത്. സാക്ഷാൽ മുന്തിരിവള്ളി ക്രിസ്തുവും കൊമ്പുകൾ വിശ്വാസികളുമാണ്. ഫലം കായ്ക്കുകയാണ് കൊമ്പുകളുടെ ഉത്തരവാദിത്വം. കൊമ്പുകൾക്ക് മുന്തിരിവള്ളിയോട് സജീവ ബന്ധമുണ്ട്. ക്രിസ്തുവിനോട് ശിഷ്യന്മാർക്കുള്ള ബന്ധം അതാണ്. കായ്ക്കാത്ത കൊമ്പുകളെ നീക്കിക്കളയുന്നു. രക്ഷിക്കപ്പെടാത്ത വേഷഭക്തിക്കാരെ നീക്കിക്കളയുന്നു. രക്ഷിക്കപ്പെട്ടവർ ആത്മീയ ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കും. അവർ വളരെ ഫലമുള്ളവരാകുവാൻ ചെത്തി വെടിവാ വെടിപ്പാക്കപ്പെടുന്നു. പരിശോധനകളും കഷ്ടനഷ്ടങ്ങളും ആ ശുദ്ധീകരണ പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കും. അത് നമ്മുടെ അനുഗ്രഹത്തിനും കർത്താവിൻ്റെ മഹത്വത്തിനുമായി തീരുന്നു. ദൈവവചനം നമ്മെ ശുദ്ധീകരിക്കുവാൻ മതിയായതാണ്. ക്രിസ്തുവിനോടുള്ള സജീവവും നിരന്തരവുമായ കൂട്ടായ്മ വളരെ ഫലം കായ്ക്കുവാൻ ആവശ്യമാകുന്നു. ദൈവവചനം അനുസരിക്കുന്നവരാണ് ക്രിസ്തുവിൽ വസിക്കുന്നത്. അവർ കർത്താവിനെ സ്നേഹിക്കുന്നവരായിരിക്കും. ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവാണ് അവനെ സ്നേഹിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് വിജയകരമായൊരു ജീവിതമോ ഫലകരമായ ശുശ്രൂഷയോ സാധ്യമല്ല. യൂദയെ പോലെയുള്ള വേഷഭക്തിക്കാർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ദൈവവചനം അനുസരിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ ആവശ്യമാകുന്നു. ആത്മീയ ഫലമുള്ളവർക്ക് മാത്രമേ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയൂ. അവർ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണ്. ശിഷ്യത്വത്തിൻ്റെ അടയാളം അന്യോന്യം സ്നേഹിക്കുന്നു എന്നതാണ്. അത് ക്രിസ്തുവിൽ വിളങ്ങിയ നിസ്വാർത്ഥ സ്നേഹമാണ്. ദൈവവചനം അനുസരിക്കുമ്പോൾ നാം സ്നേഹത്തിൽ വസിക്കുന്നവരാകുന്നു. ക്രിസ്തുവിന് നമ്മോടുള്ള സ്നേഹത്തെ അറിയുന്നത് മൂലം നാം അവനെ സ്നേഹിപ്പാൻ കഴിവുള്ളവരായി മാറും. പിതാവിൻ്റെ ഹിതം അനുസരിക്കുന്നതിൽ കർത്താവ് സന്തോഷിച്ചു. ശിഷ്യന്മാരുടെ സന്തോഷം പൂർണ്ണമാകുവാൻ ദൈവവചനം അനുസരിക്കണം. അപ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയും അവർ അന്യോന്യം സ്നേഹിക്കുകയും സന്തോഷം ഉള്ളവരാകുകയും ചെയ്യും. ശിഷ്യന്മാർക്ക് അന്യോന്യം സ്നേഹിക്കുവാനുള്ള മാതൃക ക്രിസ്തുവിൻ്റെ സ്നേഹമാകുന്നു.
അത് പരിമിതിയില്ലാത്തതും നിത്യവുമായ സ്നേഹമാകുന്നു. ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരാണ് അവൻ്റെ സ്നേഹിതന്മാർ. അവർ ക്രിസ്തുവിനുള്ള നിസ്വാർത്ഥവും ത്യാഗസമ്പൂർണവുമായ സ്നേഹമുള്ളവരായിരിക്കും. ക്രിസ്തുവിനോടുള്ള അനുസരണം നമ്മെ അവൻ്റെ സ്നേഹിതന്മാരാക്കുന്നു. അതുകൊണ്ട് പിതാവിൻ്റെ ഹിതം അവർക്ക് വെളിപ്പെടുത്തുന്നു. ക്രിസ്തുവാണ് നമ്മെ തിരഞ്ഞെടുത്തത്. നാം ഫലം കായ്ക്കുവാൻ നിയോഗം ലഭിച്ചവരാണ്. നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ പ്രാർത്ഥന ഒഴിച്ചുകൂടാത്തതാണ്. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ അന്യോന്യം സ്നേഹിക്കുവാൻ നിയോഗം ലഭിച്ചവരാണ്. ശിഷ്യന്മാർക്ക് ലോകത്തോടുള്ള ബന്ധം ക്രിസ്തു ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ലോകം കൊണ്ടുള്ള ആശയം ക്രിസ്തുവിനോടും അവൻ്റെ വചനത്തോടും വിദ്വേഷം ഉള്ളവർ എന്നാണ്. ശിഷ്യന്മാരെ ലോകം പകയ്ക്കും. എന്തുകൊണ്ടെന്നാൽ അവർ ലോകത്തിലുള്ളവർ അല്ല, അവർ ലോകത്തിന് വേണ്ടിയുള്ളവരുമല്ല. ലോകം അവരെ പകയ്ക്കുന്നത് അവർ ക്രിസ്തുവിനുള്ളവർ ആയതുകൊണ്ടാണ്. ഇതിൻ്റെ തെളിവാണ് ഈ പകയ്ക്കൽ. ലോകം ക്രിസ്തുവിനെ പകയ്ക്കും, ക്രൂശിച്ചു കൊല്ലുകയും ചെയ്തു. ദാസൻ യജമാനേക്കാൾ വലിയവനല്ല. വിശ്വാസികൾ ലോകമയന്മാരാകുമ്പോൾ അവരുടെ സാക്ഷ്യം നഷ്ടപ്പെടുന്നു. ലോകത്തിൻ്റെ ആദർശങ്ങളും ദൈവവചനവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഈ വിദ്വേഷത്തിന് കാരണം. ക്രിസ്തു ലോകത്തിൽ വന്ന് അവനെ വെളിപ്പെടുത്തി, എന്നാൽ ലോകം അവനിൽ വിശ്വസിച്ചില്ല. അജ്ഞതയല്ല, അവിശ്വാസമാണ് പാപം. ക്രിസ്തുവിനെക്കുറിച്ച് അറിഞ്ഞ ശേഷവും അവനിൽ വിശ്വസിക്കാതിരിക്കുന്നതിന് ഒഴിവുകഴിവില്ല. അവർ ശിക്ഷിക്കപ്പെടും. യഹൂദന്മാർ ക്രിസ്തു ചെയ്ത അടയാളങ്ങൾ കണ്ട ശേഷവും അവനെ പകച്ചു. അത് തിരുവെഴുത്തുകളുടെ നിവൃത്തിയായിരുന്നു. ലോകം നമ്മെ പകയ്ക്കും, എങ്കിലും പരിശുദ്ധാത്മാവ് ക്രിസ്തുവിനെ നമ്മിൽ വെളിപ്പെടുത്തി ശക്തീകരിക്കും. അങ്ങനെ നാം ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളാകും. യോഹന്നാൻ പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാക്കുന്നു. രണ്ടാമത്തെ ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിനഞ്ച് രണ്ടാമത്തെ ഭാഗം ഒന്ന് മുതൽ പതിനൊന്ന് വരെ. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു. ഈ സുവിശേഷത്തിലെ ഞാനാകുന്നു എന്ന കർത്താവിൻ്റെ അവകാശവാദങ്ങളിൽ ഏഴാമത്തേതാണ് ഇത്. ശരിയായ മുന്തിരിവള്ളി യഹൂദ ജാതിയാണെന്നും മറ്റുള്ളവർ കാട്ടുമുന്തിരിയാണെന്നും അവർ പഠിപ്പിച്ചിരുന്നു. എന്നാൽ സാക്ഷാൽ മുന്തിരിവള്ളി ഞാനാകുന്നു എന്ന് യേശുക്രിസ്തു അവകാശപ്പെടുന്നു. ഇടയനും ആടുകളും തമ്മിലുള്ള ബന്ധത്തെക്കാൾ അടുത്ത ബന്ധമാണ് മുന്തിരിവള്ളിയും കൊമ്പുകളും എന്ന് പറയുന്നത്. കാരണം ഇതൊരു ജീവൻ ബന്ധമാണ്. ഇസ്രയേൽ ജാതിയെ യഹോവയുടെ മുന്തിരിവള്ളി എന്ന് സങ്കീർത്തനം എൺപതിൻ്റെ എട്ടും യെശയ്യാ അഞ്ചിൻ്റെ ഒന്നും ഹോശേയ പത്തിൻ്റെ ഒന്ന് ഭാഗങ്ങളിൽ പറയുന്നുണ്ട്.
യഹോവയ്ക്ക് വേണ്ടി ഫലം കായ്ക്കാനാണ് അവരെ തിരഞ്ഞെടുത്തത്. എന്നാൽ മുന്തിരിവള്ളിയിൽ കായ്ക്കാത്ത കൊമ്പുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് കായ്ക്കുന്ന കൊമ്പുകൾ ശരിയായി കായ്ക്കേണ്ടതിനു വേണ്ടി കായ്ക്കാത്ത കൊമ്പുകളെ ചെത്തിക്കളയുന്നു. ഫലം കായ്ക്കേണ്ടതിനു വേണ്ടി ഉടയവൻ മുന്തിരിച്ചെടിക്ക് അനുവദിക്കുന്ന വേദന ചിലപ്പോൾ കഠിനമായിരിക്കാം, എങ്കിലും അത് അത്യാവശ്യമാണ്. എബ്രായർ പന്ത്രണ്ടിൻ്റെ പത്തും പതിനൊന്നും നോക്കൂ. മുന്തിരിവള്ളിയിൽ വസിക്കുന്ന കൊമ്പുകൾക്ക് ഫലം കായ്ക്കാനാകൂ, നീക്കപ്പെടുന്നവ ഉണങ്ങിപ്പോകും. ദേവാലയത്തിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് മുൻഭാഗത്തായിട്ട് മഹാനായ ഹെരോദാവ് സമ്മാനിച്ച സ്വർണം കൊണ്ടുള്ള വലിയ മുന്തിരിച്ചെടി ഭിത്തിയിൽ തിളങ്ങുന്നത് കണ്ടുകൊണ്ടാണ് യേശു ഈ സാദൃശ്യം പറഞ്ഞതെന്ന് പിതാക്കന്മാർ എഴുതിയിരിക്കുന്നു. ഒന്നാമത്തെ അവകാശവാദം നാം ആറാം അധ്യായം മുപ്പതിൽ കണ്ടല്ലോ. അവിടെ മുതൽ ഇങ്ങോട്ടുള്ള അവകാശവാദങ്ങൾ പ്രത്യേകം എഴുതി അത് പഠിക്കുക. പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പറയുന്നതായ ഈ വിഷയത്തെ സംബന്ധിച്ച് പതിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തോടുള്ള ബന്ധത്തിൽ വിശദീകരിച്ചിരിക്കുന്നത് കേൾക്കുക. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ലോകത്തിൽ നിന്നുള്ള എതിർപ്പ് കാണിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ലൗകികരല്ലാത്തതിനാൽ ലോകക്കാർ അവരെ പകയ്ക്കുമെന്ന് കർത്താവ് മുന്നറിയിപ്പ് നൽകി. ലോകവുമായി പറ്റിച്ചേർന്ന് പോകാത്തവരെ ലോകത്തിന് ഇഷ്ടമില്ല. ലോകം ക്രിസ്തുവിനെ വെറുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. അവൻ്റെ അനുയായികൾക്കും അതിനേക്കാൾ മെച്ചമായതൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. നമുക്ക് നേരിടുന്ന പരീക്ഷകളിൽ ലോകത്തിന് അനുരൂപമായ വിട്ടുവീഴ്ചകൾക്ക് നാം മുതിരരുത്. അതേസമയം അനാവശ്യമായി ഒരുത്തർക്കും നാം ഇടർച്ചയ്ക്ക് കാരണമായി തീരുകയും അരുത്. ഇരുപത്തി ആറാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിനെ സത്യാത്മാവെന്നും കാര്യസ്ഥനെന്നും വിളിച്ചിരിക്കുന്നു. സത്യം വെളിപ്പെടുത്തിയും സത്യം രേഖയാക്കാൻ അപ്പോസ്തലന്മാരെ സഹായിച്ചതും പരിശുദ്ധാത്മാവായതുകൊണ്ടാണ് സത്യാത്മാവ് എന്ന പേര് ലഭിച്ചത്. കാര്യസ്ഥൻ എന്ന വാക്കിന് മൂലഭാഷയായ ഗ്രീക്കിലേതുപോലെ ആശ്വാസപ്രദൻ എന്ന പദം ഇവിടെയും സ്വീകരിക്കാവുന്നതാണ്. ശിഷ്യന്മാരുടെ വൈഷമ്യഘട്ടങ്ങളിൽ പരിശുദ്ധാത്മാവ് അവർക്ക് ആശ്വാസമായിരിക്കുമെന്ന് ഈ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഹന്നാൻ പതിനഞ്ചാം അധ്യായം ഈ രണ്ട് ഭാഗങ്ങളോട് കൂടി പൂർണ്ണമാക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.